Hello guys, welcome back.
നമസ്കാരം. എന്തരാണല്ലേ?
അപ്പം എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഗെയ്സ്, നമ്മൾ ഇന്ന് വീണ്ടും ഒരു ഗെയിം പ്ലേ ആയിട്ടാണ് ഗെയ്സ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ ഇപ്പോഴെങ്ങും ഇറങ്ങിയ ഗെയിമല്ല, ഇതിപ്പോൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒത്തിരി നാളായിട്ടുണ്ട് ഗെയ്സ്. ഇത് നമ്മൾ വീണ്ടും ഒരു നൊസ്റ്റാൾജിക് സാധനമായിട്ടാണ് ഗെയ്സ് നമ്മൾ വന്നിരിക്കുന്നത്. അത് നിങ്ങൾ എത്ര പേര് കളിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പം ഞാൻ ഈ ഗെയിം കളിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് കാണുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും ഇത് ഏത് ഗെയിമാന്ന്. അതിനു മുമ്പ് നമ്മൾ ഇതെല്ലാം പറഞ്ഞു തരും ഗെയിമിനെ കുറിച്ചൊക്കെ. ഇത് ഒരു നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ഗെയിമാണ് ഗെയ്സ്. ഇതണക്കത്തെ നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ഗെയിം നിങ്ങൾക്ക് ഏതെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണം ഗെയ്സ് ഒന്ന്. അപ്പോൾ നമുക്ക് നിങ്ങൾ പറയുന്ന പോലെ നമ്മളത് കളിച്ച് കാണിക്കുന്നതായിരിക്കും ഗെയ്സ്. അപ്പോൾ നമ്മൾ ഒത്തിരി പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. കഴിഞ്ഞൊരു വീഡിയോ ഇട്ടേപ്പുണ്ട്, അത് നമ്മൾ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അത് നിങ്ങളെല്ലാവരും കയറി ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ കണ്ടേക്കുക. മണ്ടയ്ക്കിടപ്പുണ്ട്, ക്ലിക്ക് ചെയ്താൽ മതി. നമ്മൾ ഒത്തിരി പറഞ്ഞ് ലാഗടിപ്പിക്കാതെ നേരെ ഗെയിം പ്ലേയിലേക്ക് പോവാണ്. അപ്പം നമുക്ക് ഗെയിം ഏതാന്ന് വെച്ചാൽ
See for yourself. തുറക്കടാ.
ടടടടാങ്. അതേ ഗെയ്സ്, ഇത് Sky Safari. നിങ്ങൾ ചിലപ്പോൾ കൊച്ചുനാളിൽ കളിച്ചിട്ടുണ്ടായിരിക്കും, മിക്കവരും കളിച്ചവരായിരിക്കും. ഞാനൊക്കെ ഒത്തിരി കളിച്ചതാ. വീണ്ടും ഒരു നൊസ്റ്റാൾജിയ തോന്നി എടുത്ത ഗെയിമാണ് ഗെയ്സ്. ഇത് സംഭവം അറിയാലോ, ഇത് ചെറുക്കനെ വീട്ടിൽ കിടന്നുറങ്ങിയപ്പോൾ ചെറുക്കനെ മഞ്ഞ് പിടിക്കാൻ വരുന്നു, ചെറുക്കൻ അങ്ങനെ അത് ഓടി രക്ഷപ്പെടുന്നു. അപ്പൊ ഗെയ്സ് വാ, നമുക്ക് ഒത്തിരി പറയാതെ ലാഗ് അടിപ്പിക്കാതെ നേരെ ഗെയിം പ്ലേയിലേക്ക് പോവാം. ഈ ചാനൽ നല്ല ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഓൾ വെച്ചേക്കണം ഗെയ്സ്, അത് മറക്കല്ലേ. ആണ്ട ചെറുക്കൻ ആണ്ട വീട്ടിൽ കിടന്ന് ഉറങ്ങി ഇറക്കാനാ ആണ്ട കട്ടിലുമൊക്കെ ആയിട്ട് വരുന്നു.
വേഗം ഭാര്യ എടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ.
ആണ്ട കണ്ട കണ്ട കട്ടിലൊടിഞ്ഞു പോയി. ആണ്ട ചെറുക്കൻ്റെ പുറകെ മഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ എത്ര വേണേലും നമുക്കിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ആണ്ട് ഇങ്ങനെ ആ ആണ്ട ആണ്ട ഇടിച്ച് ഇടിച്ച് വീണു.
ഊമ്പി ഊമ്പി.
അയ്യോ മഞ്ഞ് വരുന്നേ, മഞ്ഞ് വരുന്നേ, മഞ്ഞ് വരുന്നേ, ഓടിക്കോ ഓടിക്കോ. ആണ്ട ആണ്ട ഇങ്ങനെ ഇങ്ങനെ നമ്മളങ്ങ് ഓടിക്കൊണ്ടിരിക്കണം. നിങ്ങൾക്ക് കളിച്ചവർക്ക് അറിയായിരിക്കും, കളിക്കാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ കളിച്ച് കാണിക്കുന്നത്. ആണ്ട പെങ്കിനൊക്കെ പോകുന്നുണ്ട്. അയ്യോ ആ പിന്നെ ഇടിച്ചു വീണു. ആ വീട് ഭയങ്കര പ്രശ്നമാണ് ഗയ്സ്. ആണ്ട പെങ്കിനൊക്കെ പോകുന്നുണ്ട്. നമുക്ക് വേണേൽ പെങ്കിന്റെ പുറത്ത് കയറി പോകാവുന്നതേ ഉള്ളൂ. നോക്കട്ടെ. ആ അതിനു മുമ്പ് തന്നെ പരുന്ത് പിടിച്ചു ഗയ്സ്.
അതിപ്പോ ലാഭായല്ലോ.
വരുന്ന കണ്ട് നമ്മളെ ഇങ്ങനെ ആകാശത്തൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ആ, അതാണ്ട് ഇപ്പോൾ വിട്ടു. ആണ്ടാ നമുക്ക് ഇനി പെങ്കിനെ ഉണ്ടാക്കി കയറാം. അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട് ഗീസ്, വെറൈറ്റി സാധനങ്ങളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലേ സ്റ്റോറിൽ കിടപ്പുണ്ടല്ലോ, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി കണ്ട് അതിനകത്ത് നോക്കിയിട്ട് കിട്ടാത്തവരാണെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി, നമ്മൾ ഡയറക്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും. നമുക്കൊരു നൊസ്റ്റാൾജിയ ഒന്ന് എടുത്ത ഗെയിമാണ് ഗീസ് ഇത്. എല്ലാവർക്കും അത് കണക്ക് തന്നെ നൊസ്റ്റാൾജിയ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് കണക്ക് തന്നെ നൊസ്റ്റാൾജിക്കുള്ള ഗെയിം നിങ്ങൾ സജസ്റ്റ് ചെയ്താൽ മതി, നമ്മൾ കളിച്ച് കാണിക്കാം കേട്ടോ ഗെയിം. അതുകൊണ്ട് അങ്ങേരെ അവിടെ ഇടിച്ചപ്പോൾ അവിടെ മലന്നൊക്കെ വീഴുന്നു. അയ്യോ അയ്യോ,
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇത് ഭയങ്കര പാറക്കട്ടയൊക്കെ അവന്മാർ കൊണ്ട് വെച്ചേക്കുന്ന കള്ളപ്പന്നികൾ. ആണാണ് പരുന്തുണ്ട്. ആ പരുന്തിൻ്റെ മണ്ടയ്ക്ക് എങ്ങനെയും കയറി കഴിഞ്ഞാൽ അത് കുറച്ച് ദൂരം കൊണ്ടുപോകും നമ്മളെ. ഓ, പരുന്തൊക്കെ അവിടെ ഇടിച്ച് തിന്നു കൊണ്ട്. അയ്യോ, മലന്ന് വീണ്, മലന്ന് വീണ്, മലന്ന് വീണ്, മലന്ന് വീണ്. Get up, get up. ഓ, പരുന്ത് പോയി കേസ്. പരുന്തൊക്കെ കണ്ടം പിടിച്ചു. പരുന്ത് ആ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, അതിനെങ്ങനെയും പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദൂരം അത് കൊണ്ടുപോയിക്കോളും നമ്മളെ. ഓ, ആ പെങ്കിനൊക്കെ വരുന്നു. ഞാൻ പരുന്തിനെ തപ്പി ഇറങ്ങിയതാ. ഓ, പരുന്തിനെ കിട്ടിയില്ല. ആ, അങ്ങേര് മലന്ന് വീണു. ആ, അങ്ങേര് പൊട്ടി. അയ്യോ, പരുന്തിനെ കിട്ടിയായിരുന്നെങ്കിൽ, പരുന്തിനെ കിട്ടിയായിരുന്നെങ്കിൽ. ആണ്ട് ഇങ്ങനെ ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ കണ്ടോ കറങ്ങിയൊക്കെ വരും കണ്ടോ. അയ്യോ,
ആ, എങ്ങനെ ഇരിക്കണം?
കറങ്ങി വന്നതാ മൂക്ക് പിടിച്ച് വീണ്. അയ്യോ, കുറേ മഞ്ഞുണ്ട് അവിടെ, കുറച്ച് ദൂരെ മഞ്ഞുണ്ട്. ഇനി വീണ് കഴിഞ്ഞാൽ മിക്കവാറും നമ്മളെ മഞ്ഞ് പിടിക്കും. അതുകൊണ്ട് നമുക്ക് വീഴാതെ എങ്ങനെയും പോവാം. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കറങ്ങാൻ നിൽക്കും കണ്ടോ. അയ്യോ അയ്യോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കറങ്ങാൻ നിൽക്കും. എത്ര വേണേലും കറങ്ങാം. ആ, നമ്മളെ തറയെ കൂടെ ഒരു പരുന്ത് പോകുന്നുണ്ട്. പരുന്തേ, എന്നെ അവിടെ കൊണ്ടുപോടാ.
അത് നോക്കിയിരിക്കത്തേ ഉള്ളൂ.
ഓ, അവൻ അവന്റെ പാട്ടിന് പോകും. അങ്ങേറെ ദേഹത്തും കണ്ട് തീപ്പൊരിയൊക്കെ കത്തി പിടിച്ചു. എന്ത് വന്നു ഉണ്ട്. ഇങ്ങനെ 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 പൊക്കോളും. ആ, ഇവിടെ കണ്ട് വണ്ടിയുണ്ട്. ഈ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നൈസാ ടണ്ടടണ്ടടണ്ടെന്നും പറഞ്ഞ് നമുക്ക് പോവാം. ഇവിടെ കണ്ട് എവിടെയോ ഒരു വീട്ടിൽ കിടപ്പുണ്ട്, നോക്കട്ടെ ഏത് വീട്ടിലാന്ന് അവർ നേരത്തെ അവിടെ കാണിച്ചേക്കുന്നത്. ഓ, ഇതിനകത്തല്ല. ആണ്ടാണ് പരുന്ത് പരുന്ത്. ആ, പരുന്ത് പിടിച്ച്, പരുന്ത് പിടിച്ച്, പരുന്ത് പിടിച്ച്. അയ്യോ, വേറെ കൈ തട്ടി വന്നു. ഓ, പരുന്ത് കൊണ്ട് കളഞ്ഞെടുക്കും. അയ്യോ, തറയെ വീണേ, തറയെ വീണേ, തറയെ വീണേ, തറയെ വീണേ. മഞ്ഞ് വരുന്നേ, മഞ്ഞ്
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
പിടിച്ച് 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 പിടിച്ച്, മഞ്ഞ് പിടിച്ച്, മഞ്ഞ് പിടിച്ച്. പാവം ചെറുക്കനെ മഞ്ഞ് പിടിച്ച് കേസ്, മഞ്ഞ് പിടിച്ച്. അത് ഐസ്കോർ ഇടുമ്പോൾ നമ്മുടെ പേര് എഴുതാൻ വേണ്ടി പറയുന്നത്. നമുക്ക് അതിൻ്റെ ഒന്നും കാര്യമില്ല. വേണ്ട, വീണ്ടും വരിക. അപ്പോൾ നമുക്ക് വേണേ ഒന്നുകൂടെ കളിക്കാം. നമുക്ക് വേണേ ഒന്നുകൂടെ കളിച്ചിട്ട് ഗെയിം പ്ലേ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേസ്. വേണ്ട, ചെറുക്കൻ കിടന്നുറങ്ങി.
A few moments later.
സോറി കേസ്, നമുക്കൊരു കോള് വന്ന് നമ്മളങ്ങനെ അതിൻ്റെ പേര് പോയത്. നമുക്ക് കണ്ട വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. അതാണ്ട് ചെറുക്കനെ ഇടിക്കല്ലേ. ആ അയ്യോ, ഇടിച്ച് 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 ഇടിച്ച്. ആ ഈ കട്ടയ്ക്കകത്ത് ഇടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമാണ് കേസ്. അതാണ്ട് പിടിച്ച് ചെറുക്കനെ മഞ്ഞ് പിടിച്ച് ഇല്ല.
ഇവൻ എന്തിനാ ഇവന്?
ആ അതാണ്ട് പിന്നെ ഇടിച്ച്. ഇന്നെന്തോ രാശിയില്ല കേസ്. ഓ ഞാൻ വിചാരിച്ചു പിടിച്ചെന്ന്. അത് ഞാൻ സാധാരണ നേരത്തെ ഒന്ന് വിളിച്ചു, നേരത്തെ അല്ല 2 ദിവസം മുമ്പൊന്ന് വിളിച്ചത്. ആ പിന്നെയും വിളിച്ചു. അന്നേരമൊക്കെ ഞാൻ 1 ലക്ഷമൊക്കെ ഒന്ന് റെക്കോർഡ് ഇട്ടതായിരുന്നു. പക്ഷേ ഇന്നെന്തോ രാശിയില്ലാത്ത ദിവസം കണ്ടാന്ന്. അയ്യോ ഇടിയല്ലേ. ആ ആ ആ ചെറുക്കൻ എന്താണ്ട്. ആ പെങ്കിൻ പോന്നു, പെങ്കിൻ പോന്നു. പെങ്കിൻ കിട്ടിക്കഴിഞ്ഞാൽ നൈസാണ് കേസ്. പകുതിയൊക്കെ അത് താങ്ങിക്കോളും, പകുതി വരുന്ന ഇടിയൊക്കെ അത് താങ്ങിക്കോളും. അയ്യോ ആ പോയി പോയി, പെങ്കിൻ പോയി, പെങ്കിൻ പോയി. ഇനിയിപ്പോ ആണ്ട് ഇങ്ങനെ കിട്ടി. ഇത് നമുക്ക് നേരത്തെ വണ്ടി കിട്ടിയില്ലേ? നമുക്ക് ഇക്കളി നമുക്ക് വണ്ടി എടുക്കണം. അയ്യോ അയ്യോ, എന്താ അങ്ങനെ പോയെ? ആ ഇടിച്ച്. കട്ടയ്ക്കകത്തോട്ടാ എല്ലാം വന്നിടിക്കുന്നത്, എന്താന്ന്? അയ്യോ ആ പോട്ടെ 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 പോട്ടെ. പരുന്നില്ലേ ഇത്, പരുന്നില്ലേ ഇത്? പരുന്ന് എന്താണ്ട് വെട്ടിയും കൊണ്ട് ഓടുന്നു. എനിക്ക് താടാ താ. ആ എന്താണ്ട് 77 രൂപ കിട്ടി. ആ 77 രൂപ കിട്ടി. കമ്പമൊക്കെ പൊട്ടുന്നുണ്ട്. ഭയങ്കര ഭയങ്കര സെലിബ്രേഷൻ ആണ്. ഇവിടൊക്കെ പരുന്തുണ്ടെന്നാണ് ഈ പറയുന്നത്. ആ അതുകൊണ്ട് പോകുന്നു, പറഞ്ഞു തീർന്നു. ഇനി നമുക്ക് താണ്ട പോകുന്നു. എന്നെ എവിടെ പിടിച്ചോണ്ട് പോടാന്ന്. അയാൾ ഒറ്റയ്ക്ക് പറന്നു പോവാത്. പരുന്നങ്ങ് ഒറ്റയ്ക്ക് പറന്നു പോകുന്നു. എന്താ കൊടുക്കുന്നു? അയ്യോ നിലത്തോടാ. ആ ഇവിടെ കണ്ടോ. ഓ എന്താണ്ടാ തട്ടി പിടിക്കുന്നത്, എന്തുവാന്ന്? ആഹാ
ഇത് താഴേക്ക് എത്തുന്നില്ലല്ലോ, ഒരുപാട് താഴ്ചയുണ്ടോ?
ഇതിപ്പോ നിലത്ത് കാല് കുത്തുന്നില്ലല്ലോ. ഇതെന്താ ദാസ ഇങ്ങനെ? ആ നിലത്ത് കാല് കുത്തി. ഞാനച്ച് കത്തി. ആ പിന്നെയും കത്തിപ്പിടിച്ചു എന്താണ്ടൊക്കെ. അയ്യോ പാവം, ചത്തുപോയി. അടുത്ത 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 പരുന്ത്. ഈ പരുന്തിനെ കിട്ടുന്നില്ല. ഈ പരുന്തിനെ കിട്ടാൻ ഭയങ്കര പാട്. സാധാരണയൊക്കെ കിട്ടുന്നതായിരുന്നു, ഇപ്പൊ കിട്ടുന്നില്ല. ഓ അങ്ങേര് ചത്തുപോയി. നമ്മൾ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് വെടിവെച്ച്. ആ കാരണം മണ്ടയ്ക്കാണോ തറയിലാണോ ഇവിടൊക്കെ വണ്ടി കിടപ്പുണ്ട് ഈ കേട്ടോ. നമുക്ക് ഈ റൗണ്ട് വണ്ടി ഓടിക്കണം. നമുക്ക് കഴിഞ്ഞ കളിയോ വണ്ടി ഓടിക്കാൻ പറ്റില്ല. വേണ്ട. അയ്യ ഈ മേഘത്തിന്റെ മണ്ടയിൽ കൂടെ പോകാൻ നിൽക്കുമായിരുന്നു. അതെന്താ ഇടയ്ക്ക് പോകും, ഇടയ്ക്ക് പോകത്തില്ല. അതതിന് തോന്നുന്നു. ഇടിക്കല്ലേ, ഇടിച്ചില്ല. എന്താ അവിടെ എന്താ കോയിനൊക്കെ കൊണ്ട് എഴുതി വെച്ചിരിക്കുന്നു ഹാപ്പി എന്നൊക്കെ. എന്നാ ഹാപ്പി ഹാപ്പി, എല്ലാവരും ഹാപ്പി. അയ്യോ കുറെ മഞ്ഞുണ്ടോ ഈ.
നമ്മുടെ എനിമിക്ക് വേണ്ടി മണ്ടയ്ക്ക് ഈ മഞ്ഞിന്റെ പടം കാണിച്ചിരിക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുണ്ട്. അത് നമ്മളൊന്ന് വീണ് കഴിഞ്ഞാൽ നമ്മളെ അടുത്തോട്ടിഞ്ഞ് വരും, അതാണ് കാണിക്കുന്നത്. ആണ്ട് ഇവിടെ കണ്ട് വണ്ടിയുണ്ട് കേട്ടോ. അതിനകത്ത് ഇതിനകത്ത് വീടിനകത്താണ് ഈ വണ്ടിയുള്ളത്. വീടിനകത്തുണ്ട്, അതിനകത്ത്. പിന്നെ വണ്ടിയുടെ ബോർഡ് വെച്ചിട്ട് വണ്ടി എന്തിയാടാ?
എനിക്കറിയാം എന്റെ സാധനം എടുക്കാൻ.
കൊച്ചു പൊണ്ടാച്ചി മോനെ, നീ കേറടാ.
ആ വണ്ടി കിട്ടി, വണ്ടി കിട്ടി, വണ്ടി കിട്ടി. വണ്ടി നൈസാണ് കണ്ടോ. വണ്ടിക്കകത്ത് ഈ പെങ്കിനെ ആരെങ്കിലുമൊക്കെ വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റി കഴിഞ്ഞാൽ ആദ്യം ഈ പെങ്കിനൊക്കെ ആവത്തുള്ളൂ. ഇപ്പൊ ആണ്ടെ ഇപ്പൊ ഇങ്ങേരെ കൊണ്ടല്ലേ പോകുന്നത്. എന്തെങ്കിലും കുഴപ്പം പറ്റി കഴിഞ്ഞാൽ ആണ്ടെ അങ്ങേരെ തന്നെ ആവത്തുള്ളൂ. ഇനിയിപ്പോ ഒരു പെങ്കിനെയും കൂടെ എടുത്ത് വെക്കാം. പെങ്കിനെ ആകുമ്പോ എവിടെയെങ്കിലും ഇടിച്ചു കഴിഞ്ഞാൽ അഥവാ ആദ്യം പെങ്കിനെ ആവത്തുള്ളൂ. ഇങ്ങനെ കൂടെ നമുക്ക് ആ പെങ്കിനെ കിട്ടി. അതാണ്ട് കിട്ടിയ പെങ്കിനെ അവിടെ പോവുകയും ചെയ്തു. ആണ്ട് വരുന്നു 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 പോയി വരുന്നു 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 വരുന്നതിന്റെ വഴിക്ക് പോയി. നമ്മൾ നമ്മുടെ വഴിക്കും പോകും. ഓ ആണ്ട് അടുത്ത വണ്ടി എന്തിനാണ് ആവശ്യമുള്ളപ്പോ വണ്ടിയും കിട്ടിയൊന്നും തരില്ല. ചുമ്മാ ആക്കാൻ വണ്ടിയും കിട്ടിയൊക്കെ തരും. അയ്യോ അയ്യോ, ഇനിയിപ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇനി വണ്ടി എവിടെ ഇടിച്ചു കഴിഞ്ഞാൽ വണ്ടിയോ ആ കാര്യമായി. പെങ്കിനെ കിട്ടി. ആ കിട്ടിയ പെങ്കിൻ പോവുകയും ചെയ്തു. അയ്യാ ഇടിക്കല്ലേ. ആ പോയി വണ്ടി പോയി. പരുന്തിനെ പിടിക്കില്ല. ആ ഗോന്നൊക്കെ എഴുതി. അയ്യോ അയ്യോ, ചത്തേ ചത്തേ
Emotional damage.
ചത്തേ, ചത്ത് താത്ത ചത്ത് താത്ത, മഞ്ഞ് പിടിച്ചു മഞ്ഞ് പിടിച്ചു. ആണ്ട പിന്നെ നമ്മുടെ പേരടിക്കാൻ പറഞ്ഞത് അത് ഇമ്മ കാണിക്കുന്നതാണ്. ആ 1 ലക്ഷമൊക്കെ റെക്കോർഡ് കേസ്.
ഇതൊക്കെ എന്ത്?
അപ്പൊ കേസ് നിങ്ങൾക്ക് ഈ ഗെയിം പ്ലേ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് പോടേ, ഒന്ന് കഞ്ഞി പിടിച്ച് പോട്ടൊന്ന്. അപ്പോ ഗെയ്സ് നമ്മള് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ ഗെയ്സ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യം, അത് മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ നൊസ്റ്റാൾജി ഉണ്ടാക്കുന്ന ഗെയിം അറിയാമെങ്കിൽ നിങ്ങൾ പറയണേ ഗെയ്സ്. നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മളെ Game Gladiators ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി കളിച്ചു തരുന്നതായിരിക്കും ഗെയ്സ്. അപ്പോൾ ഗെയ്സ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ, ഗുഡ് ബൈ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.